അസ്സലാമു അലൈക്കും. ഇത്താത്തയാണ്. നമ്മൾ പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഹൃദയം നന്നായാൽ മതി, ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്, നമ്മുടെ കൽബാണ് റബ്ബ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്നല്ലേ. ശരിയായിരിക്കാം. പക്ഷെ നമ്മുടെ കൽബ് റബ്ബ് ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ നാവിനെ സൂക്ഷിക്കേണ്ടതുണ്ട്, നമ്മുടെ കണ്ണിനെ, നമ്മുടെ അവയവങ്ങളെയൊക്കെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ നാവ് എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ചീത്ത വാക്കുകൾ പറയുന്നത് കൊണ്ടോ നമ്മുടെ നാവ് ശുദ്ധിയാകുമോ? ഇല്ല, ഒരിക്കലുമില്ല. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന കാഴ്ചകൾ നമുക്ക് ഇത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതുപോലെ നമ്മൾ കേൾക്കുന്നത് എല്ലാ ഫിത്നകൾ കേട്ടുകൊണ്ട് എൻ്റെ കൽബ് നല്ലതാണ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അതുപോലെ ഒരു കള്ളു കുടിക്കുന്ന ഒരു ആളോ, ഒരു വ്യഭിചരിക്കുന്ന ആളോ, പിന്നെ തെറ്റുകൾ ചെയ്യുന്ന ആള്, അതൊന്നും എൻ്റെ റബ്ബ് ശ്രദ്ധിക്കുന്നത് എൻ്റെ ഹൃദയത്തിലേക്കാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കാരണം റബ്ബ് ഹൃദയം ശുദ്ധിയാക്കിക്കൊണ്ട്, അതായത് തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടു നിന്നുകൊണ്ട് റബ്ബിനോട് കൂടുതൽ അടുക്കുന്നവരാണ് ഹൃദയം ശുദ്ധിയായ മനുഷ്യർ, അതായത് കൽബ് നന്നായ ആളുകൾ കേട്ടോ. അവരിലേക്കാണ് റബ്ബ് നോക്കുന്നത്. എപ്പോഴും നമ്മൾ തെറ്റുകളിൽ നിന്നും വിട്ടു നിന്നുകൊണ്ടാണ് നമ്മുടെ ഹൃദയത്തെ നമ്മൾ സൂക്ഷിക്കേണ്ടത്. നമ്മൾ തെറ്റിലേക്ക് അടുക്കുകയാണ്, അതായത് ഇബ്ലീസിന്റെ സാന്നിധ്യത്തിലേക്ക് കൂടുതൽ അടുത്തു പോവുക എന്നുള്ളതാണ്. ഫിത്നകൾ നമ്മൾക്ക് പറയുന്നതോ കേൾക്കുന്നതോ ഒക്കെ തെറ്റാണെന്നറിയാം, എന്നാലും നമ്മുടെ ചെവി അതിലേക്ക് പോകുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ നാവ് അതിലേക്ക് പോകുന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ ഹൃദയം ശുദ്ധിയില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഹൃദയം ശുദ്ധിയാക്കി വെക്കുക എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ഫിത്നകളിൽ നിന്നും വിട്ടു നിൽക്കുക. എന്നിട്ട് നമ്മൾ പറയുക, എൻ്റെ ഹൃദയം നല്ലതാണ്, എൻ്റെ റബ്ബ് എൻ്റെ അമലുകൾ, ഞാൻ ചെറിയ അമലുകളെ ഞാൻ ചെയ്യുന്നുള്ളൂ എങ്കിലും എൻ്റെ അമലുകളെ റബ്ബ് സ്വീകരിക്കും എന്നുള്ളത്.